നമ്മളുടെ നീ ജോയിന്റ് നമ്മളുടെ വാതിലിന്റെ ഹിഞ്ച് പോലെയാണ്. നമുക്ക് ഒരു പ്ലെയിനിലാണ് മാത്രം ആക്ഷൻ വരാം. ആന്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗ്മെന്റ്, അതായത് A C L, A C എല്ലിന്റെ ഫങ്ഷൻ തന്നെ താഴത്തെ എല്ല് മുമ്പിലേക്ക് പോവാതിരിക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു രണ്ടാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻ ഉണ്ട്, മുട്ട് തിരിയാതിരിക്കാനും. സോ എ സി എല്ലിൽ പോയ ഒരാൾക്ക് താഴത്തെ എല്ല് മുമ്പിലേക്ക് പോവും, അത് സെയിം ടൈം തിരിയാൻ തുടങ്ങും. സോ തിരിച്ച് ചിന്തിച്ചാൽ മതി, നമ്മളിപ്പോൾ എ സി എൽ ലിഗ്മെന്റ് പൊട്ടി പോയാൽ എന്താ പറ്റാൻ പോണേ? നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ താഴത്തെ എല്ലിങ്ങനെ മുമ്പിലേക്ക് പോകാൻ പോകാൻ തുടങ്ങും, പ്ലസ് തിരിയാനും തുടങ്ങും. അങ്ങനെ തിരിയാൻ പാടില്ല. സോ അത് തേയ്മാനങ്ങൾ വരാൻ തുടങ്ങും. തേയ്മാനങ്ങൾ എല്ലിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. വേറെ സെക്കൻഡറി കോസ്, ചുറ്റുമുള്ള ലിഗ്മെന്റ്സ് ലൂസ് ആവാൻ തുടങ്ങും. മുട്ടിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചുറ്റുമുള്ള ലിഗ്മെന്റ്സ് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. സോ നമ്മൾ കറക്റ്റ് ടൈമിൽ എ സി എൽ സർജറി ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ള ലിഗ്മെന്റ്സ് എഫക്റ്റഡ് ആവും. ബാക്കിയുള്ള ലിഗ്മെന്റ്സ് എഫക്റ്റഡ് ആവുമ്പോൾ അത് എല്ലിനെ ബാധിക്കാൻ തുടങ്ങും. എല്ലിന് തേയ്മാനം വന്നാൽ നമുക്ക് എ സി എൽ സർജറി ചെയ്യാൻ പറ്റില്ല. So therefore A C L surgery injury വന്നാൽ ആസ് ഏർലി ആസ് പോസിബിൾ നമ്മളത് റീകൺസ്ട്രക്ട് ചെയ്യണം.